അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര കുളത്തിൽ ഫയർഫോഴ്സ് തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ് അമ്പലപ്പുഴ സ്വദേശി മുകേഷ് എന്ന യുവാവിനെ കാണാതായതിനെ തുടർന്നാണ് ഫയർഫോഴ്സ് ക്ഷേത്ര കുളത്തിൽ തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത് കുളത്തിന്റെ കൽപ്പടവിൽ യുവാവിന്റെ ചെരുപ്പുകൾ കണ്ടതിനെ തുടർന്നാണ് തെരച്ചിൽ നടത്തുന്നത് Thank you. ചെരുപ്പുമായ രമേശൻ കണ്ടെന്നാണ് പറയുന്നത് ഓൺ രണ്ടു ഓഫർ ഓൺ രണ്ടു ഓഫർ കണ്ടെന്ന് ഇങ്ങോട്ട് മാറാൻ കാര്യ ý cái <laughs> của chúng ta sẽ cùng nhau cùng nhau cùng nhau cùng nhau cùng